കോൺഗ്രസ് ഒരു പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അതായത് ജാതി സെൻസസ് നടപ്പിലാക്കണം, അതുപോലെ തന്നെ സംവരണം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാവണമെന്ന്, ആനുപാതികമായിട്ട് നടത്തും. ഇതിനകത്തൊരു ഗൂഢ ലക്ഷ്യമില്ലേ?
അല്ല, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം കോൺഗ്രസ് ഏകദേശം ഒരു അഞ്ചാറ് മാസക്കാലങ്ങൾക്ക് മുമ്പായിട്ടാണ് പ്രമേയം അവതരിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനകത്ത് വളരെ സജീവമാണ്. ഇപ്പോൾ ഒരു ഫാദർ സിബിനെ അതിനെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോ ക്ലിപ്പിംഗ് അദ്ദേഹം ഇറക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം കൊണ്ട് വളരെ പ്രസക്തമാണ് ശരിക്ക്. കാരണം ഇപ്പോൾ നമ്മൾ സാധാരണ ഇതിലൊരിക്കലും പിന്നാക്കാവസ്ഥയ്ക്കാണ് സംവരണം കൊടുക്കുന്നത്. ഈ പിന്നാക്കാവസ്ഥയുള്ള എല്ലാ ജനവിഭാഗത്തിനും സംവരണം തുടരേണ്ടത് ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാനത്. കാരണം മഹാനായിട്ടുള്ള അംബേദ്കർ indian ഭരണഘടനയ്ക്കകത്ത് എഴുതി വച്ചിരിക്കുന്നത് പിന്നാക്കമായിട്ട് സാമൂഹ്യപരമായിട്ട് സാമ്പത്തികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സംവരണം. ഇതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് മതാടിസ്ഥാനത്തിൽ സംവരണമാക്കിയത് കേരളമാണ്. അങ്ങനെ കേരളത്തിൽ മതപരമായിട്ട് സംവരണം കൊണ്ടുവന്നത് ശ്രീമാൻ ഉമ്മൻചാണ്ടി അത് കൊണ്ടുവന്നേ രണ്ടായിരത്തി അഞ്ചില്. അത് സച്ചാർ കമ്മീഷൻ്റെ ഭാഗമായിട്ടാണ്. സച്ചാർ കമ്മീഷനിൽ പറഞ്ഞിരുന്നു സംവരണം എന്ന് പറഞ്ഞാൽ മാപ്പിളമാർക്ക് സംവരണം കൊടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങളിൽ ഒരു പത്ത് ശതമാനത്തിൽ താഴെയുള്ളൂ മാപ്പിളമാർ, ബാക്കിയുള്ളവരൊക്കെ അല്ലാത്തവരാണ്. അപ്പോൾ ഈ മാപ്പിളമാർക്ക് സംവരണം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട സമയത്ത് അത് സ്വാഭാവികമായിട്ട് ഉമ്മൻചാണ്ടി ചോദിച്ചത് കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചു. കുഞ്ഞാലിക്കുട്ടി, അത് താങ്കൾ മുസ്ലിമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് തങ്ങൾ? അപ്പോൾ അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ ക്ലിക്ക് മനസ്സിലാക്കിയിരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി കുറച്ചുകൂടി ബുദ്ധിമാനാ കുഞ്ഞാലിക്കുട്ടി. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി ആ സ്ഥാനത്തിന് അതിന് ഉത്തരം പറയാതെ കണ്ട് കുഞ്ഞാലിക്കുട്ടി തീരുമാനിച്ചു ഇതിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് കോയയോട് സംസാരിക്കാൻ തീരുമാനിച്ചു. കോയ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ എൻ ഡി എഫിൻ്റെ ചെയർമാനാ. ഈ പറയുന്ന കോയയോട് ചോദിക്കുകയാണ് പുള്ളി, ആരാണ് മാപ്പിള എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കോയ വളരെ ബുദ്ധിമാനാണ്, എസ് ഡി പി ഐക്കാരാണ്. എസ് ഡി പി ഐക്കാരും അതേപോലെ തന്നെ എൻ ഡി എഫ്, അന്നല്ല എൻ ഡി എഫിൻ്റെ ചെയർമാനാ. ഇപ്പം എനിക്ക് തോന്നുന്നാൽ ജയിലിൽ അഴിയെണ്ണിക്കൊണ്ടിരിക്കുക. ഈ പറയുന്ന മനുഷ്യൻ മുസ്ലിങ്ങളുടെ ജാതി സമ്പ്രദായത്തിനെതിരാണ്. പക്ഷെ മുസ്ലിം ലീഗ് മറിച്ചാണ്. മുസ്ലിം ലീഗിൻ്റെ ആവശ്യം മുസ്ലിങ്ങളിൽ ജാതി സംവിധാനം വേണമെന്നാണ്. അവരൊക്കെ തങ്ങളെ അനുകരിക്കണം അനു അനുസരിക്കണം എന്നാണ് മുസ്ലിം ലീഗിൻ്റെ ആവശ്യം. അങ്ങനെയാണത്. പക്ഷേ പിന്നാക്ക സമുദായത്തിൽപ്പെട്ടുള്ള മുസ്ലിങ്ങൾ ഈ പറയുന്ന തങ്ങളെ അനുസരിക്കില്ല. അപ്പം അങ്ങനെ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനമായിട്ടുള്ള മുസ്ലിം ലീഗ് അവരിന്നും വരേണ്യവർഗത്തിൻ്റെ പ്രസ്ഥാനമാണ്. സത്യത്തിലൊരു തങ്ങളിക്കൽ ഹെജ്മണി മുസ്ലിം ലീഗിനകത്തുണ്ട്, മുസ്ലിങ്ങളിലുണ്ട്. അതുകൊണ്ട് തങ്ങൾ പറയുകയാണ്, ഇന്ന സ്ത്രീകൾ സ്റ്റേജിൽ കയറാം, ഇന്ന ആളുകൾ ഇന്ന വസ്ത്രം ധരിക്കണം, അവർ ഹലാൽ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് റംസാൻ എന്നാണ് തീരുമാനിക്കുന്നത്, ബക്രീദ് എന്നാണ് തീരുമാനിക്കുന്നത്, തങ്ങളാ തീരുമാനിക്കുന്നത്. ഏത് ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് തങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നാണ് റംസാൻ വരേണ്ടതെന്നാണ്. ഈ പറയുന്ന തങ്ങളിക്കൽ ഹെജ്മണി പ്രകാരമുള്ള വരേണ്യവർഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളുടെ എണ്ണം പതിനഞ്ച് ശതമാനത്തിൽ താഴെയാണ്.
ഈ പറയുന്ന ആളുകളാണ് തീരുമാനിക്കുന്നത് പിന്നാക്കക്കാരായിരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന മുസ്ലിം ജനവിഭാഗങ്ങളെ ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ സഞ്ചരിക്കണം, ഏത് ആഹാരം കഴിക്കണം, അവർ സ്റ്റേജിൽ കയറണോ, അവർക്ക് സംവരണം കിട്ടണോ എന്നൊക്കെ തീരുമാനിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ടാണ് തങ്ങൾ പറഞ്ഞ ഈ പറയുന്ന കോയ പറഞ്ഞത് എല്ലാ മുസ്ലിങ്ങളും ഒരേപോലെയാണെന്നുള്ള പറഞ്ഞോളാൻ പറഞ്ഞ്. ഇത് കേട്ടപ്പോൾ തങ്ങളുമായിട്ട് ആലോചിച്ചിട്ട് കുഞ്ഞാലിക്കുട്ടി ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ് ആ ഞങ്ങൾ എല്ലാ മുസ്ലിങ്ങളും ഒരേപോലെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അഞ്ച് തുടങ്ങിയിട്ടാണ് കേരളത്തിൽ എല്ലാ മുസ്ലിങ്ങൾക്കും സംവരണം ഏർപ്പാട് ചെയ്തു. അങ്ങനെ മതപരമായിരിക്കുന്ന സംവരണം അല്ലെങ്കിൽ നിലവിലില്ല. ക്രിസ്ത്യാനിക്ക് അങ്ങനെ സംവരണമില്ല. ക്രിസ്ത്യാനിക്ക് ആകപ്പെടെ ലത്തീൻ കത്തോലിക്കർക്കും വേറൊരു വിഭാഗത്തിന് മാത്രമേ സംവരണമുള്ളത്. ഹിന്ദുക്കളിൽ ഇങ്ങനെയില്ല. ഹിന്ദുക്കളിൽ ഒ ബി സി സംവരണമുള്ള ചില ആളുകളുണ്ട്, അല്ലെങ്കിൽ പട്ടികജാതിക്കാരുടെ ലംസം ഗ്രാൻഡുണ്ട്. അങ്ങനെ ചില സംവരണങ്ങളെ ഹിന്ദുക്കളിലുള്ളൂ. ആകെ സംവരണം ഇരുപത്തിയേഴ് ശതമാനമാണ്. ആ ഇരുപത്തിയേഴ് ശതമാനത്തിനകത്ത് പന്ത്രണ്ട് ശതമാനം സംവരണം പോകുന്നത് മുസ്ലിം ജനവിഭാഗത്തിന് വേണ്ടിയിട്ടാണ്. ഈ സമ്പന്നന്മാരായിരിക്കുന്ന യൂസഫ് അലി വരെ ഈ സംവരണത്തിന് ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഈ പറയുന്ന സിനിമാ നടനായിട്ടുള്ള മമ്മൂട്ടി ഇതിന്റെ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഈ പറയുന്ന എല്ലാ ചേട്ടന്മാരും, പാണക്കാട് ശിഹാബ് തങ്ങള്, അയാൾ ഈ സംവരണത്തിന് ആനുകൂല്യം പറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇയാൾക്ക് എന്താ പിന്നാക്കാവസ്ഥ ഉള്ളത്? പാണക്കാട് ശിഹാബ് തങ്ങൾക്ക് എന്ത് പിന്നാക്കാവസ്ഥയാണ് അയാൾക്കുള്ളത്? വല്ല പിന്നാക്കാവസ്ഥയുണ്ടോ? അയാൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ? കുറച്ചുകൂടി മാന്യത വേണ്ടേ? മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളല്ലേ? അന്തസ്സ് വേണ്ടേ? അഭിമാനം വേണ്ടേ? അങ്ങനെ അന്തസ്സും അഭിമാനം ഉണ്ടെങ്കിൽ സാധാരണക്കാരന് കിട്ടേണ്ട, അവർക്ക് പിന്നാക്കക്കാരന് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെ ആ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന തങ്ങളുമാര്, ഈ തങ്ങളുമാര് ജനവിരുദ്ധരാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി സാധിക്കുമോ? സത്യത്തിൽ ഇപ്പം അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വരേണ്യവർഗത്തിൽപ്പെട്ട സമ്പന്നന്മാരായിരിക്കുന്ന മുസ്ലിം നാമധാരികളായിരിക്കുന്ന ആളുകളൊക്കെ ഈ സംവരണം കൈപ്പറ്റുന്നവരാണ്. ഇവർ അന്തസ്സോട് പറയണം, ഈ സംവരണം എനിക്ക് വേണ്ട. പണ്ട് നമ്മളൊരിക്കൽ പറഞ്ഞില്ലേ, എൽ പി ജി ഗ്യാസ്, അത് സമ്പന്നന്മാരായിരിക്കുന്ന ആളുകളോട് നരേന്ദ്രമോദി പറഞ്ഞ് ഒരു ഗ്യാസ് ചലഞ്ച് അദ്ദേഹം വെച്ചു. സാമാന്യ സമാനമായിട്ടുള്ള രീതിയിൽ ഈ പറയുന്ന സംവരണത്തെ സംബന്ധിക്കുന്ന മുസ്ലിം ജനവിഭാഗങ്ങളിൽ ഒരു ചലഞ്ച് അനിവാര്യമാണ്. കോടിക്കണക്കിന് റുപ്യ പറ്റുന്ന ആളുകൾ കൈ മറ്റേ മറ്റേ വ്യവസായം കൊണ്ടും കച്ചവടം കൊണ്ടും മറ്റു മാർഗത്തിൽ കൂടി സമ്പാദിക്കുന്ന ആളുകൾ, കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകൾ, ഇവർക്ക് അഭിമാനത്തോട് പറയണ്ടേ ഞങ്ങൾക്ക് സംവരണം വേണ്ട, പാവപ്പെട്ടതിന് കൊടുത്തോപ്പാ എന്ന് പറയാൻ അഭിമാനം, ഒരു അന്തസ്സ് ഇവർ കാണിക്കണ്ടേ? അന്തസ്സ് ഇവരാരും കാണിക്കുന്ന എന്നില്ലല്ലോ. ഇത് കാണിക്കാത്തതാണ് ശരിക്കുള്ള പ്രശ്നം. ഇവരിത് കാണിക്കുന്നതിന് പകരം ഇവരെല്ലാ ആളുകളും ഈ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ അവരുടെ ചില ചാവേറുകളുണ്ട്. എന്നോട് എന്താ എന്ത് ബൽറാമാണ് ആ വി ടി ബൽറാം, ആ ബൽറാമിനെ പോലെ ചില ചാവേറുകളുണ്ട്.
വി ടി ബൽറാം.
ആ ചാവേറുകളോട് പറയും, തൃത്താലത്ത് പോയിട്ട് നീ പോയി മത്സരിച്ചോ, ഞങ്ങൾ പിന്തുണയ്ക്കാം, ഞങ്ങൾ പിന്തുണച്ചാൽ നിനക്കവിടെ ജയിക്കാൻ പറ്റും. അപ്പോൾ ഉടനെ തന്നെ വി ടി ബൽറാം പറയും, അങ്ങനെയാണെങ്കിൽ എല്ലാ മുസ്ലിങ്ങൾക്കും സംവരണം കിട്ടണം, എല്ലാ മുസ്ലിങ്ങൾക്കും ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള സംവരണം വേണമെന്ന് ബൽറാമിനെ പോലെ ആവശ്യപ്പെടാനുള്ള കാരണം ഈ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ ജനസംഖ്യ ആനുപാതികമായിട്ട് സംവരണമാക്കി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ മുസ്ലിമിൻ്റെ ജനസംഖ്യ എത്ര കേരളത്തിൽ? ഒരു നിശ്ചയമില്ല. അത് പതിനെട്ട് ശതമാനം തുടങ്ങിയിട്ട് ഇരുപത്തിയാറ് ഇരുപത്തെട്ട് ശതമാനം വരെയൊക്കെയാണ്. ഇങ്ങനെ സംവരണം കിട്ടിയിട്ട് അവർക്ക് മുഴുവൻ ആനുകൂല്യങ്ങൾ കൊടുത്താൽ ഇരുപത്തിയേഴ് ശതമാനമുള്ള ഒ ബി സി സംവരണത്തിൻ്റെ തോതിന് മുപ്പതോ മുപ്പത്തഞ്ചോ ശതമാനമാക്കിയാൽ ഇന്നിപ്പോൾ ഈഴവ സമുദായമാണ് മറ്റുള്ള പ്രബല സമുദായം. അവർ ജനസംഖ്യ അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലത്തീൻ കത്തോലിക്കരുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാർത്തോമക്കാരുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുറിയാനികളുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ ജനസംഖ്യ ഏകദേശം പതിനഞ്ച് പതിനാറ് ശതമാനത്തിലേക്ക് നിൽക്കുന്ന സമയത്താണ് മുസ്ലിം ജനസംഖ്യ വാണം പോലെ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ആളുകൾക്ക് ജാതി അവരുടെ ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള സംവരണം കൊടുത്താൽ ഈ പറയുന്ന ഇരുപത്തിയേഴ് ശതമാനം എന്നുള്ളത് ബലറാമിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ മുപ്പത് ശതമാനം പിന്നാക്കക്കാർക്ക് സംവരണം കൊടുക്കുകയാണെങ്കിൽ ഈ മുഴുവൻ സംവരണവും കിട്ടേണ്ടി വരുന്നത്, അത് ലഭിക്കേണ്ടി വരുന്നത് പിന്നോക്ക നാമധാരികളായിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് ലഭിക്കും. ഈ പറയുന്ന മമ്മൂട്ടിക്ക് ലഭിക്കും, പറയുന്ന യൂസഫ് അലിക്ക് ലഭിക്കും. ഈ പറയുന്ന ഇവിടുത്തെ സമ്പന്നന്മാർ മുഴുവനും സംവരണത്തിന്റെ പേരിലാണ് ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്നത്. ഈ സംവരണം ഇവരെല്ലാം ഇവരുടെ എല്ലാം പോക്കറ്റുകൾ വീണ്ടും വീർപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിവിടെ സാധാരണക്കാരന് കിട്ടുകയും ചെയ്യില്ല. അപ്പൊ സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ പിടിച്ചു പറിക്കുന്നൊരു സംവിധാനമാണ് ഇന്ന് ഈ തരത്തിൽപ്പെട്ട സംവരണത്തോത്, ജാതി സെൻസസ്. ജാതി സെൻസസ് നടപ്പിലായിക്കോട്ടെ, ആർക്കും വിരോധമൊന്നുമില്ല. അത് നടപ്പിലാക്കുന്നതിന് ആരും വിരോധമൊന്നുമില്ല. അത് ജാതി സെൻസസ് നടത്തുന്നതിന് വിരോധമില്ല. പക്ഷേ ജാതി സെൻസസ് എന്ന് പറയുന്നാൽ മതത്തിൻ്റെ സെൻസസ് ആക്കിയിട്ട് അതിനെ കൺവെർട്ട് ചെയ്യുന്ന ലൈനുണ്ട്. ആ കൺവെർട്ട് ചെയ്യുന്ന ലൈൻ തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ്. സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ സമ്പന്ന വിഭാഗത്തിൻ്റെ പോക്കറ്റിലേക്ക് എത്തിക്കുന്ന ഏറ്റവും വലിയൊരു കൊലച്ചതിയാണ് ഇവരിതിൽ കൂടി നടപ്പിൽ വരുത്തുന്നത്. ഇതിനെയാണ് എതിർക്കുന്നത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഫാദർ സിബിനടക്കമുള്ള ആളുകൾ പറയുന്നത് ക്രൈസ്തവ ജനസംഖ്യ കുറയുന്നു, അവർക്ക് വേവലാതിയുണ്ട്. പക്ഷെ മുസ്ലിം ജനസംഖ്യ കൂടുന്ന സമയത്ത് അവർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ കൊടുക്കണമെന്ന് പറയുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ട് നടപടിയുണ്ട്. അപ്പൊ ജനാധിപത്യത്തിൽ മറ്റുള്ളത് ഭൂരിപക്ഷത്തിനാണ്, എൻ്റെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അധികാരത്തിലെത്തുക. അങ്ങനെയുള്ള അധികാരവും അവരുടെ കൈവശം വരും. നിയമങ്ങൾ അവർ തന്നെ ഉണ്ടാക്കും, അവർ തന്നെ നടപ്പിൽ വരുത്തും കൂടി ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഔറംഗസീബിൻ്റെ കാലത്തുള്ള ജസിയ പോലെയുള്ള പുതിയ നികുതികൾ അത് ഹിന്ദുക്കളുടെ നേർക്കോ ക്രിസ്ത്യാനികളുടെ നേർക്കോ പുതിയ ഭരണത്തിൽ അത് അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാവരും അത് അനുഭവിക്കേണ്ട ഒരു സാഹചര്യമാണ് കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ വലിയൊരു വലിയൊരു കേളികൊട്ടായിട്ടാണ് എനിക്ക് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ പ്രമേയത്തെക്കുറിച്ച് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കോൺഗ്രസിൻ്റെ പ്രമേയം ജനാധിപത്യ വിരുദ്ധമാണ്, അത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, അത് മനുഷ്യത്വരഹിതമാണ്. സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യം സമ്പന്ന വിഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് കോൺഗ്രസിൻ്റെ പ്രമേയം. അതിനെക്കുറിച്ച് തന്നെയാണ് വി ടി ബലറാമിനെ പോലുള്ള ആളുകൾ പറഞ്ഞത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഫാദർ സിബിനെക്കുറിച്ച് പോലുള്ള ആളുകൾ ഇതിനെതിരായിട്ട് ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.